ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ തൃശ്ശൂർ പോവുകയാണ്. തൃശ്ശൂർ പോ പോകുന്നതിന് മുമ്പ് എവിടെ പോകണം? പാലക്കാട് പോകണം. പാലക്കാട് ലുലു വന്നിട്ടുണ്ട്, പക്ഷേ നമ്മളിതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. ആരൊക്കെ പോകണമെന്ന് വെച്ചാൽ ഞാനും അനിയത്തിയും പിള്ളേരും റിനുമോളും ആഷിമോനും. ആഷിമോനെ ഞങ്ങളെ കൊണ്ടുപോകണത് കേട്ടോ. പിന്നെ എന്താ പറയുക, പോകുന്ന വഴിക്ക് നമ്മൾ രാവിലെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് ഇവിടെ അടുത്ത് നല്ലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു പാലക്കാട് പോണ വഴിയിൽ. അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞു. ആദ്യം നമ്മളെവിടെ പോണേ? ലുലു. ലുലു കഴിഞ്ഞിട്ടേ നമ്മൾ തൃശ്ശൂർ പോകണുള്ളൂ. അങ്ങനെ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്ത്, വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ നല്ല സൗകര്യമുണ്ട് ഈ റെസ്റ്റോറൻറ്റിന്. എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിലേക്കാളും വണ്ടി പാർക്കിങ് നമ്മളിവിടെ സൈഡിലാണ് കൊടുത്തത് കേട്ടോ, റെസ്റ്റോറൻറ്റ് പുറകിൽ. ഇതാണ് റെസ്റ്റോറൻറ്റ് കേട്ടോ. എന്താ ഇതിൻ്റെ പേര്? അയ്യോ, പേരെടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഭയങ്കര വെയിലുണ്ട്. എന്തായാലും ശരി, വലിയ വിശാലമായ റെസ്റ്റോറൻറ്റ്. ഇന്നത്തെ മെനു ആണ് ഈ ബോർഡിൽ എഴുതി വെച്ചിട്ടത് എഴുതി വെച്ചിരിക്കണത്. പിന്നെ എന്താ പറയുക, തിരക്കോ ബഹളമോ അങ്ങനെ കാര്യമായിട്ട് തിരക്കും ബഹളമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ വാഷ്റൂമിൽ വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിക്കാനിരുന്നു. ഞാനതിൻ്റെ ഇടയിൽ ഇന്നത്തെ സ്പെഷ്യൽ മീനൊക്കെ ഏതാ നോക്കി. എന്താ വെച്ചാൽ എനിക്ക് മീൽസ് മതി കേട്ടോ. ഇവരൊക്കെ ഇനി എന്താ എന്താ പറയുക, എന്താ ഓർഡർ കൊടുക്കണേന്ന് I don't know. എന്തായാലും ശരി, ഇവർ വന്നപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തു. ഞാനും ആഷിമോനും മീൽസും ബാക്കി എല്ലാവരും ചിക്കൻ ബിരിയാണി. നമ്മൾ ഒരു ഒരു എന്താ പറയുക ഫിഷ് ഫ്രൈ പറഞ്ഞു. ഇവരൊക്കെ ചിക്കൻ ബിരിയാണിയും പിന്നെ അതുപോലെ ചിക്കൻ ഫ്രൈയും. അങ്ങനെ നമ്മളുടെ ഫുഡ് ഫസ്റ്റ് വരുന്നത് കേട്ടോ, മീൽസാണ് ഫസ്റ്റ് വരുന്നത്. ഇവിടെ അനിയത്തി ഭയങ്കര ഫോണിൽ കളിയാണ്. ഇപ്പോൾ ഫോൺ ഫോണുള്ളത് കാരണം ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനൊന്നും നേരമില്ല കേട്ടോ. ഇത് അനിയത്തിയുടെ ചെറിയ മോളെ ചിരിക്കുന്നുണ്ട്, മിനു. അങ്ങനെ സത്യം പറയാമല്ലോ, നമ്മളുടെ ഫുഡ് എത്തി വാഴൻ്റെലയിൽ. പക്ഷേ എല്ലാ എന്താ പറയുക മീൽസിലും ഒരുപാട് കറികളും എന്താ പറയുക ഉപ്പേരികളും മെഴുക്കുപുരട്ടി അങ്ങനെ ഉണ്ടാകും. പക്ഷേ ഇതിൽ കുറവാണ് കേട്ടോ. പിന്നെ ആവശ്യമുള്ള റൈസ് ഇടാമല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് കുറച്ച് മതി പറഞ്ഞു, അത്രയൊന്നും വേണ്ടായിരുന്നു, കുറച്ച് മതി പറഞ്ഞു, ഇതേ കഴിക്കാൻ പോവുള്ളൂ. പിന്നെ ആഷിമോനാണ്. ആഷിമോനോട് ഞാൻ പറഞ്ഞു, ആഷിമോനെ ചോറിട്ടോട്ടോ, കഴിക്കേണ്ട പ്രായമാണെന്ന്, ഇപ്പം കഴിച്ചാലേ അപ്പം ശരിയാവുള്ളൂ. ആഷിമോനെ പറഞ്ഞ് വീണ്ടും ആഷിമോനെ കുറച്ചുകൂടെ ചോറിടുമെന്ന് പറഞ്ഞ് ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ ആഷിമോനെ അതിനെ വിളിച്ചിട്ട് കുറച്ചുകൂടെ ചോറിടാൻ പറഞ്ഞു കേട്ടോ. എന്നാൽ അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. കുട്ടികൾ ഫുള്ള് കഴിക്കണം, കുറേ കഴിച്ച് കാണണം, അതാണ് എനിക്ക് അന്നും ഇന്നും. പിന്നെ അതുണ്ട് ഞങ്ങളുടെ ഫിഷ്, ഒരു ഫിഷേ പറഞ്ഞുള്ളൂ, ആ ഫിഷിനെ ഭയങ്കര വലുപ്പമുണ്ടാവും, നല്ല വലിയൊരു ഫിഷ് കേട്ടോ. പിന്നെ ഇതാ അവരുടെ ചിക്കൻ ചില്ലി എത്തി, ബിരിയാണി എത്തി, പിന്നെ അതിലേക്കുള്ള സാധനങ്ങളെത്തി. അതായത് എന്താ പറയുക അച്ചാറും തൈരൊക്കെ.
ഞാൻ പറഞ്ഞില്ലേ എല്ലാ മീൽസിലത്തെയും പോലെയൊന്നുമല്ല, അതിലധികം കറികളും കാര്യങ്ങളൊക്കെ കുറവാണെന്ന്. പക്ഷേ ഈ പായസം എടുത്ത് പറയാം, അടിപൊളി പായസം. അതുപോലെ തന്നെ മീൻകറിയും നല്ല ടേസ്റ്റുള്ള മീൻകറിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ വിശാലമായി കഴിച്ചു കഴിഞ്ഞു. ഒരു വയറല്ലേ ഉള്ളൂ, അത് കാരണം കുറച്ചൊക്കെ ഇവിടെ വേസ്റ്റാക്കി ബാക്കി വെച്ചിട്ടു. ആഷിമോന് അത് ബാക്കി ഞാൻ പാർസൽ പറയാറുണ്ട്. പക്ഷേ ആഷിമോൻ സമ്മതിച്ചില്ല കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമം, കാരണം അങ്ങനെ ഇട്ട് പോകുമ്പോഴേ നമ്മൾ കാശ് കൊടുത്ത സാധനം എന്തിനാ ഇപ്പോൾ നമ്മൾ എന്താ പറയുക പാർസൽ വാങ്ങണേന്, നമ്മൾ കഴിച്ചതല്ലേ. എനിക്കതവിടെ കളഞ്ഞു പോകണ ഭയങ്കര വിഷമമാണ്. പക്ഷേ ആഷിമോൻ ഒട്ടും സമ്മതിച്ചില്ല. അത് കാരണം അതവിടെ വെച്ച് പോന്നു കേട്ടോ. വണ്ടിയിൽ തിരിച്ച് പോകുമ്പോഴൊക്കെ ഞാൻ അതന്നെ പറയുമായിരുന്നു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോണത് ലുലുവിലാണ്. ലുലു എത്തിട്ടോ. ലുലു പാർക്കിങ്ങിന് ഒരു വൃത്തിയില്ല കേട്ടോ. പാർക്കിങ്ങിന്റെ അവിടെ ഒരു അഴുക്ക് വെള്ളം, ഓടയിൽ നിന്നൊക്കെ വരുന്ന പോലത്തെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ടായിരുന്നു ഞങ്ങൾ കാറ് നിർത്തിയ സ്ഥലത്തൊക്കെ കേട്ടോ. എന്തോ ഭയങ്കര ബാഡ് സ്മെല്ലൊക്കെ. ഏ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് കയറി. അത് കയറിയപ്പോഴേ എന്താണ് ലിഫ്റ്റിലൊക്കെ കയറി. ഞാൻ വിചാരിച്ച ആ ലുലു അല്ല കേട്ടോ. കാരണം ഞാൻ ഇടയ്ക്ക് എറണാകുളത്ത് ഇങ്ങനെ പോയതുകൊണ്ട് അവിടുത്തെ ലുലു കയറിയതുകൊണ്ട് ആ ഒരു ഞാൻ എൻ്റെ മനസ്സിൽ കണ്ട ലുലു അല്ല ഇവിടെ കണ്ടത്. അതിൻ്റെ ഒരു വിഷമമുണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ. എന്നാലും ശരി, ഇവിടെ ഉള്ളവർക്കൊരു ലുലു കിട്ടിയല്ലോ അല്ലേ, പാലക്കാടുള്ളവർക്കൊരു ലുലു കിട്ടിയല്ലോ. അതുപോലെ ഇപ്പോൾ കോഴിക്കോട് ലുലു വന്നിട്ട് പറഞ്ഞു ഞാൻ എനിക്ക് അവിടെയും കയറാൻ പറ്റിയിട്ടില്ല, പോകാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ പോകണം, ഒരു ദിവസം പോകണം. അതും ഇനിയിപ്പോൾ ഇതുപോലെയാണോ? മനസ്സിലൊരുപാട് സങ്കല്പമുണ്ട് എനിക്ക് ആ ലുലുവിനെ കുറിച്ചിട്ട്. എന്തായാലും ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റ് ഒക്കെ കുഞ്ഞു കുഞ്ഞ് ചെറിയ ചെറിയ സംഭവങ്ങളാണ് കേട്ടോ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിച്ച് വന്നതുകൊണ്ട് നമുക്കൊന്നിനും ഒരു ആഗ്രഹമോ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. എന്തായാലും ഇതിൻ്റെ ടോപ്പറാണിത്. അതായത് ഏറ്റവും മേലെ ഏറ്റവും മേലെയാണ് ഈ food court, food food court quarter അത്രേ, നാക്ക് വഴങ്ങണില്ലേ. എന്തായാലും ഇവിടെയൊക്കെ കറങ്ങി അശുഭന ഇതിൻ്റെ ഇടയിൽ വാഷ്റൂമിൽ പോയി. നമ്മളപ്പോഴേക്കും എന്താ പറയുക എല്ലാ ഓരോ സംഭവത്തിൽ കൂടിയും കയറി ഇറങ്ങി. അതായത് ഓരോ ഓരോരുത്തരുടെ എന്താ പറയുക കട എന്ന് പറയുന്ന വേണമെങ്കിൽ പറയാമല്ലേ. ഡ്രസ്സിൻ്റെ ഏരിയ, ചപ്പൽസ്, അതുപോലെ വള, മാല, അങ്ങനെ എന്താ പറയുക ടോയ്സിൻ്റെ, അങ്ങനെ ഓരോ സംഭവം നമ്മളിങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് വരിക കേട്ടോ. പിന്നെ ഇത് കാണുമ്പോഴേ എനിക്ക് ഞങ്ങളുടെ നാട്ടിലുണ്ടൊരു ഫായിദ ഹൈപ്പർ മാർക്കറ്റ്, അതാ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. അത്രയൊക്കെ ഉള്ളൂ ഇത്. എന്തായാലും പിന്നെ അതിൻ്റെ ഇടയിലെപ്പോഴും ഗോൾഡ് പോലെ ഇതിങ്ങനെ ഇവിടെ വെച്ചിരിക്കുന്നത്. എൻ്റെ അനിയത്തി അതിൻ്റെ റേറ്റൊക്കെ നോക്കണുണ്ട് കേട്ടോ. അഷിമോനെ എത്തി. ഇനിയിപ്പോൾ ഇവിടെ കാര്യമായിട്ടൊന്നും കാണാനില്ല. അപ്പം നമ്മളിനി തിരിച്ച് പോവില്ല അഷിമോനെ ചോദിച്ചു. അപ്പോൾ ഓക്കെ, എന്നാൽ നമുക്ക് എവിടെ പോവാം? തൃശ്ശൂർ ശോഭ സിറ്റി പോവാന്ന്. എന്നാൽ എന്ത് തോന്നിയിട്ടാണെന്നറിയാം ആഷിമോൻ ഞങ്ങളെ കൊണ്ടുപോകണത് കേട്ടോ. ആഷിമോൻ പറഞ്ഞു, ഉമ്മ വെറുതെ നിൽക്കില്ല, നമുക്കിങ്ങനെ പോയി വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വന്നാലോ എന്ന്. ഫൗസിയമ്മാനെയും വിളിക്കാം. അങ്ങനെയാണ് അനിയത്തിനെയും കൂട്ടിയിട്ട് ഞങ്ങളിങ്ങനെ പോകുന്നത്. അപ്പോൾ ഇതാ ലുലു കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പോണത് തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂർ ശോഭ സിറ്റി ഇതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോണതാണ്. എങ്കിലും വല്ലപ്പോഴും വെറുതെ വീട്ടിലിങ്ങനെ ഇരിക്കണേക്കാളും നല്ലതല്ലേ യാത്ര.
എനിക്കാണെങ്കിലും യാത്ര ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. എത്ര യാത്ര ചെയ്താലും അതിന്റെ ഒരു ക്ഷീണമോ ബോറടിയോ എനിക്ക് ഒരിക്കലും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പം ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ശോഭ സിറ്റിന്ന് കാണാം. Okay, tata, bye bye.